الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب من بعد ما أهلكنا القرون الأولى بصائر للناس وهدى ورحمة لعلهم يتذكرون. ما كنت بجانب الغربي إذ قضينا إلى موسى الأمر وما كنت من الشاهدين. ولقد أنشأنا قرونا فتطاول عليهم العمر وما كنت ثاويا في أهل مدين نتلو عليهم آياتنا ولكننا كنا مرسلين. وما كنت بجانب الطور إذ نادينا ولكن رحمة من ربك لتنذر قوما ما أتاهم من نذير من قبلك لعلهم يتذكرون. ولولا أن تصيبهم مصيبة بما قدمت أيديهم ويقولوا ربنا لولا أرسلت إلينا رسولا ونتبع آياتك ونكون من المؤمنين. ولما جاءهم الحق من عندنا قالوا لولا أوتي مثل ما أوتي موسى أولم يكفروا بما أوتي موسى من قبل قالوا سحران يتطاهران قالوا إنا بكل كافرين. قل فأتوا بكتاب من عند الله وأهدى منه ما اتبعها إن كنتم صادقين. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് അൽ ഖസസിലെ 43-ാമത്തെ ആയത്ത് മുതൽ 49-ാമത്തെ ആയത്ത് വരെയുള്ള ആയത്തുകളാണ് ഇന്ന് നമുക്ക് വായിക്കാനുള്ളത്. ഇസ്ലാമിന്റെ വ്യത്യസ്ത നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുന്ന ആയത്തുകളും നിർദ്ദേശങ്ങളുമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും യഥാവിധി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലഖദ് ആതൈന മൂസ, മൂസാക്ക് നാം നൽകിയിരിക്കുന്നു, അൽ കിതാബ വേദഗ്രന്ഥം, വേദം നൽകിയിരിക്കുന്നു. മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല, പൂർവ സമുദായങ്ങളിലെ, മിൻ ബഅദി മാ അഹ്ലക്നൽ ഖുറൂനൽ ഊല, പൂർവ സമുദായങ്ങൾക്ക് നാം ഇറക്കിയതല്ലാത്ത, മാ അഹ്ലക്ന നാം ഇറക്കിയിട്ടില്ലാത്ത, ഖുറൂനി തലമുറകൾക്ക് ഇറക്കിയിട്ടില്ലാത്ത ചിന്തം, ബസായിറ ഉൾക്കാഴ്ചയുള്ള, ബസായിറ നാസ് മനുഷ്യർക്ക് ഉൾക്കാഴ്ചയുള്ള, വഹുദൻ മാർഗദർശനവുമുള്ള, വറഹ്മത്തൻ കാരുണ്യവുമുള്ള, ലഅല്ലഹും യതദക്കറൂൻ അവർ സന്മാർഗം ബാധിക്കുന്നവരായിരിക്കാം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാ കുന്ത ബിജാനിബിൽ ഗർബിയ്യ, മാ കുന്ത നാം ആയിട്ടില്ല, ബിജാനിബിൽ ഗർബിയ്യ പശ്ചാത്തല ദിക്കില്, ബിജാനിബ് എന്ന് പറഞ്ഞാൽ പശ്ചാത്തലം, മാ കുന്ത ബിജാനിബിൽ ഗർബിയ്യ പശ്ചിമ ഭാഗങ്ങളിലുള്ള ദിക്കുകളിൽ നമുക്കായിട്ടില്ല. ഇത് ഖളൈന നമ്മളെ ബാധിച്ചിട്ടില്ല. ബാധിച്ച സമയത്ത് ഇലാ മൂസ മൂസയിലേക്ക് അൽ അംറു കാര്യങ്ങൾ, മാ കുന്ത മിനശാഹിദീൻ, മാ കുന്ത നീ ആയിരുന്നില്ല, മിനശാഹിദീൻ സാക്ഷിയായിരുന്നില്ല. ആ സാക്ഷികളായിരുന്നിട്ടില്ലാത്ത സമയത്തും അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ മാ കുന്ത ബിജാനിബിൽ ഗർബിയ്യ പശ്ചാത്താപ ദിക്കുകളിൽ ആയിട്ടില്ലാത്തവരും നമുക്കുണ്ടാക്കിയിട്ടുണ്ട്. മാ കുന്ത മിനശാഹിദീൻ സാക്ഷികളെയും നാം ആക്കിയിട്ടില്ല. വലാക്കിൻ അൻശൈന ഖുറൂനൻ, വലാക്കിൻ എന്നാൽ അൻശൈന നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നു, ഖുറൂനൻ തലമുറകളെ ഉണ്ടാക്കിയിരിക്കുന്നു. ഫതതാവല അലൈഹിമുൽ അമറു, ഫതതാവല അവൻ ദീർഘിപ്പിച്ചു, അലൈഹിം അവരുടെ മേൽ, അൽ ഉമറു അൽ ഉമറു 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 സായുധ സായുധകാല ആയുഷ്കാലം അത്രയും. ഫതാവല അലൈഹിമുൽ ഉംറു, ആയുഷ്കാലം അത്രയും അവൻ പഠിപ്പിച്ചിട്ടില്ല. വമാ കുന്ത നീ ആയിട്ടില്ല, സാവിയൻ വസിച്ചിരുന്നില്ല, സാബിയൻ വസിച്ചിരുന്നില്ല. ഫീ അഹ്ലി മദിയന, മദിയൻ കാലത്ത് യത്ലു അലൈഹിം ആയാത്തിക ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് വായിച്ചു കൊടുത്തിരുന്നു. വലാക്കിന്ന എന്നാൽ കുന്നാ നാം ആയില്ല മുർസിലീൻ പൂർണ്ണമായും അയക്കുന്നവരായിരുന്നില്ല, മുർസിലീൻ അയക്കപ്പെട്ടവരായിരുന്നില്ല നമ്മള്. മാക്കുന്ത ബിജാനിബിൽ തൂരി, മാക്കുന്ത നീ ആയിട്ടില്ല, ബിജാനിബിൽ തൂരി തൂറ് പർവ്വത സമയത്ത് നമ്മളായിട്ടില്ല. ഇത് നാദൈന നമ്മളായിട്ട് നമ്മൾ പിടിച്ചപ്പോൾ വലാക്കിൻ റഹ്മത്തൻ മിൻ റബ്ബിക നിന്റെ നാഥനിൽ നിന്നുള്ള അനുഗ്രഹമായിട്ടില്ല. ഈ തൂന്തിറ മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി കൗമൻ ഒരു ജനതക്ക്, എന്നുള്ള ജനതയാണ് മാ അതാഹും മിൻ നദീരിൻ അവർക്ക് ഒരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലാത്ത ജനങ്ങൾക്ക് മിൻ ഖബ്ലിക നിനക്ക് മുമ്പ് ലഅല്ലഹും അവരായിരിക്കുന്നു യതദക്കറൂൻ പൂർണ്ണമായും ഓർമ്മിപ്പിച്ചേക്കാവുന്ന അവസ്ഥയിലാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ അവൻ അപ്പോഴും അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടാണ് അവൻ ഉണ്ടായിരുന്നത്. മാകുന്ത ബിജാനിബി തൂരി, തൂർ പർവ്വതത്തിന്റെ അറ്റത്തുള്ള ആളുകളും നീ ആയിട്ടില്ല. ഇതിനാദൈന നാം വിളിച്ച സമയത്ത് വലാകിൻ റഹ്മത്തൻ മിൻ റബ്ബിക നിന്റെ അനുഗ്രഹങ്ങളായിട്ടില്ല. ലിതുൻദിറ മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി ഖൗമൻ ഒരു ജനതക്ക് മാതാഹും മിൻ നദീരിൻ ഒരു മുന്നറിയിപ്പുകാരനും അവർക്ക് വന്നിട്ടില്ല മിൻ ഖബ്ലിക്ക് മുമ്പ് ലഅല്ലഹും യതദക്കറൂൻ പൂർണ്ണമായും അവർ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയാണത്. വലൗലാ അൻ തുസീബഹും മുസീബത്തുൻ, വലൗലാ ഉണ്ടായിട്ടില്ല, അൻ തുസീബഹും അവർക്ക് അൻ തുസീബഹും മുസീബത്തുൻ ഒരു മുസീബത്ത് വിപത്ത് അവർക്ക് വന്നെത്താൻ ആയിട്ടില്ല. മാ തുസീബഹും അവർക്ക് വന്നെത്താനായിട്ടില്ല മുസീബത്തുൻ ഒരു വിപത്ത് കാലവിപത്ത് ബിമാ ഖദ്ദമത് ഐദീഹിം അവരുടെ കൈകൾ പൂർണ്ണമായും ആകുന്നതുവരെ. യഖൂലു അപ്പൊ അവർ പറയും റബ്ബനാ നാഥ ലൗലാ അർസൽത നീ എന്തേ അയക്കാതിരുന്നത് ഇലൈനാ നമ്മിലേക്ക് റസൂലൻ ഒരു റസൂലാക്കാത്തത് എന്താണ്? നത്തബിഅ അപ്പൊ ഞങ്ങൾ പിൻപറ്റുമായിരുന്നല്ലോ ആയാത്തിക്ക നിന്റെ ദൃഷ്ടാന്തങ്ങളെ, നിന്റെ ദൃഷ്ടാന്തങ്ങളെ ഞങ്ങൾ പിൻപറ്റുന്ന ഒരു റസൂൽ എന്താണ് അയക്കാതിരുന്നത് എന്ന് അവർ പറയുമായിരുന്നു. വതകൂന മിനൽ മുഅ്മിനീൻ അപ്പോൾ നിങ്ങൾ മുഅ്മിനീങ്ങളാകുമായിരുന്നല്ലോ എന്നും പറയുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറ്റു വേദഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നീ എന്താണ് ഞങ്ങൾക്ക് ഒരു പ്രവാചകന്മാരാക്കാതിരുന്നത്? ഫയഖൂലു, അവർ പറയും, റബ്ബനാ ലൗലാ അർസൽത, നീ എന്താണ് ഞങ്ങൾ മേലാക്കാതിരുന്നത്, റസൂലൻ, ഒരു റസൂലാക്കാതിരുന്നത് എന്താണ്? ഫനത്തബി ആയാത്തിക, നിന്റെ ആയത്തുകൾ ഞങ്ങൾ പിൻപറ്റുമായിരുന്നല്ലോ. വനകൂന മിനൽ മുഅ്മിനീൻ, ഞങ്ങൾ വിശ്വാസികളുമായിരുന്നു ആകുമായിരുന്നല്ലോ എന്ന് അവർ പറയുമായിരുന്നു. ഫലമ്മാ ജാഅഹുമുൽ ഹഖു, സത്യം അവർക്ക് വന്നെത്തിയപ്പോൾ, നിന്നെന്തിനാ നമ്മിൽ നിന്നുള്ള സത്യം ഫലമ്മാ ജാഅഹുമുൽ ഹഖു മിൻ ഇൻദിനാ, നമ്മിൽ നിന്നുള്ള സുന്നത്ത് സൂക്തം, നമ്മിൽ നിന്നുള്ള സൂക്തം അവർക്ക് വന്നെത്തിയപ്പോൾ, ഫലമ്മാ ജാഅഹുമുൽ ഹഖു, സത്യം അവർക്ക് വന്നെത്തിയപ്പോൾ, മിൻ ഇൻദിനാ, നമ്മിൽ നിന്നുള്ള സത്യം വന്നെത്തിയപ്പോൾ, ഖാലു, അവർ പറഞ്ഞു, ലൗലാ ഊതിയ മിസ്ലമാ ഊതിയ മൂസ, മൂസാക്ക് ഇറക്കപ്പെട്ടതുപോലുള്ള ഒന്ന് ഞങ്ങൾക്ക് നൽകാത്തതാണ്. ഖാലു, അവർ പറയാണ്, ലൗലാ ഊതിയ മിസ്ലമാ ഊതിയ മൂസ, മൂസാക്ക് നൽകപ്പെട്ടതുപോലുള്ള ഒരു വേദം ഞങ്ങൾക്ക് നൽകപ്പെടാത്ത എന്താണ് എന്ന് അവർ പറയും. വലം യക്ഫുറു, അവർ നിഷേധിച്ചിട്ടില്ല. ബിമാ ഊതിയ മൂസ, മൂസാക്ക് പ്രചരിപ്പിക്കപ്പെട്ടതിനെ അവർ നിഷേധിച്ചിട്ടില്ല. മിൻ ഖബലു, മുമ്പ്. ഖാലു എന്താ ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, സെഹറാനി തദാഹറ, സെഹറാനി രണ്ട് സെഹറുകൾ എന്ന് പറഞ്ഞ രണ്ട് പ്രവാചകന്മാരായി മൂസാ നബിക്ക് വന്നത്. മൂസാ നബിയും ഹാറൂൻ നബിയും. അങ്ങനെ രണ്ട് ആളുകൾ അവർക്ക് വന്നു. തദാഹറ, അത് അവർ രണ്ടുപേരും പരസ്പരം സഹായിച്ചു. മൂസായുടെ പേരിലും ഹാറൂൻ നബിയുടെ പേരിലും പരസ്പരം സഹായിച്ചു. ഖാലു, അവർ പറഞ്ഞു, ഇന്നാ ബികുല്ലിൻ കാഫിരീൻ, നമ്മൾ എല്ലാത്തിനെയും നിഷേധിക്കുന്നവരായിരുന്നു എന്ന് അവർ പറഞ്ഞു. അങ്ങനെയാണ് അവരുണ്ടായത്. പ്രവാചകന്മാർക്ക് വരാത്തതല്ല. ഖാലു സെഹറാനി തദാഹറ, സെഹറാനി രണ്ട് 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 സെഹറാനി, രണ്ട് സെഹറുകളാണ് എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിന്റെ കാര്യങ്ങളും അതുപോലെ മൂസാ നബി ഹാറൂൻ നബി ഉണ്ടായിരുന്നു. ആ തദാഹറാനി, അവർ രണ്ടുപേരും പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യുന്നവരായിരുന്നു. എന്നിട്ട് അതിനെപ്പറ്റിയാണ് അവർ പറഞ്ഞത്. സെഹറാനി തദാഹറ, രണ്ടുപേരും സഹായിക്കുന്ന പ്രവാചകന്മാർ അവർക്കുണ്ടായിരുന്നു. ഖുൽ, പറയുക, ഫഅ്തു, നിങ്ങൾ കൊണ്ടുവരിക, കിതാബ് കൊണ്ടുവരിക, മിൻ ഇൻദില്ലാഹി, അള്ളാഹുവിൽ നിന്നുള്ള ഒരു കിതാബ് കൊണ്ടുവരിക. ഹുവ അഹ്ദാ, അവൻ ഏറ്റവും സന്മാർഗരായിരിക്കും. മിൻഹുമാ അത്തബിഉഹു, അത് നിങ്ങൾ പിൻപറ്റുകയും ചെയ്യും. ഇൻകുന്തും സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാർ ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമായി അവരുടെ അടുത്തേക്ക് വന്നപ്പോൾ അത് ജീവിതത്തിൽ പകർത്തുകയും പാലിക്കുകയും ചെയ്യുന്നതിന് പകരം അവർ അതെല്ലാം പരസ്പരം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ, മൂസാ നബിയുടെ തന്നെ സമൂഹത്തിലെ പല അവസ്ഥകളും മാറ്റിമറിച്ചുകൊണ്ട് അവർ പോയി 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 കൂടുകയാണ് ഉണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ലഭിച്ചിട്ടും അവർ അതനുസരിക്കാൻ അവർ സന്നദ്ധരായില്ല, മോശക്കാരായി തീർന്നു. അള്ളാഹു സുബ്ഹാനഹു തആല ഈ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അവരെ അടിക്കടി ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നേർമാർഗം സ്വീകരിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.